കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി എന്നിവയുടെ ഉപദ്രവം കേരകൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി തന്നെയാണ്. ഇവയെ ഉന്മൂലനം ഉന്മൂലം നശിപ്പിച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. കാലവർഷത്തോടെ കൂമ്പ് ചീയൽ പിടിപെട്ട് തെങ്ങ് നശിക്കാൻ ഇടവരും. ഇവയുടെ പ്രത്യുൽപാദനം ശീഘ്രഗതിയിൽ ആയതുകൊണ്ട് സത്വര നടപടികൾ സ്വീകരിക്കണം. കൊമ്പൻ ചെല്ലി ഇവയുടെ ഉപദ്രവം വർഷം മുഴുവൻ ഉണ്ടാവും. ചെല്ലിയുടെ ആക്രമണം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കണ്ടുവരുന്നു. മഴക്കാലങ്ങളിൽ കർഷകരുടെ ശ്രദ്ധക്കുറവ് ഒരു കാരണമാകാം. തെങ്ങ് കൂടാതെ പന, ഈന്തപ്പന, പൈനാപ്പിൾ, കരിമ്പ കരിമ്പ്, എണ്ണപ്പന എന്നിവയെയും ചെല്ലികളുടെ ആക്രമണം കാണാം. ചെമ്പൻ ചെല്ലികൾക്ക് തെങ്ങിൽ നിന്ന് തന്നെ വംശവർദ്ധനവ് ആയതുകൊണ്ട് ലാർവകൾ തെങ്ങിൻ്റെ ഉൾഭാഗം പൂർണ്ണമായും ആഹാരമാക്കുന്നു. കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം കൂമ്പ് ചീയൽ, കൂമ്പ് അഴുകൽ രോഗങ്ങൾക്കും ചെമ്പൻ ചെല്ലിക്ക് തെങ്ങിൽ പ്രവേശിക്കുന്നതിനും സഹായിക്കുന്നു. ആദ്യമായി ഇവയെ കൂടുതൽ വളരാൻ അനുവദിക്കാതെ പരിസര ശുചിത്വം നിലനിർത്തുക. ആദ്യഘട്ടങ്ങളിൽ തന്നെ കീടനാശിനിയോ മെറ്റാറിസിയം പച്ചക്കുമിൾ മറ്റോ ഇവയുടെ ഉപയോഗ ഉപയോഗ പുഴുക്കളെ നശിപ്പിക്കുക. ചെല്ലികളെ വളർച്ച എത്തുന്നതിന് മുമ്പ് കെണിയിൽപ്പെടുത്തി നശിപ്പിക്കുക. കെണികൾ പല വിധത്തിലുണ്ട്. മാർക്കറ്റിൽ ലഭ്യമായ ഫെറമോൺ ട്രാപ്പ് ചെമ്പൻ ചെല്ലിക്കും കൊമ്പൻ ചെല്ലിക്കും വ്യത്യസ്തമായി ഉപയോഗിക്കുന്നത്. അത് വെക്കേണ്ടതായ പാത്രവും ലഭ്യമാണ്. മൂന്ന് മാസം കാലാവധി കിട്ടും. ഇവകൾ പൊതുവായി കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ച് ഇവയെ ശേഖരിച്ച് നശിപ്പിക്കാം. അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവയെ ആകർഷിക്കുന്നതുകൊണ്ട് ചെറിയ സ്ഥലങ്ങളിൽ മാത്രമായി ഉപയോഗിക്കുന്നത് വിഷമം സൃഷ്ടിക്കും. എല്ലാവരും ഉപയോഗിച്ചാൽ ഗുണം എല്ലാവർക്കും ലഭിക്കും. ഒരു ബക്കറ്റിലോ മറ്റു പാത്രത്തിലോ തെങ്ങിൻ്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ പൈനാപ്പിൾ, കരിമ്പ്, കള്ള്, ചാണകക്കുഴമ്പ്, പിണ്ണാക്ക് കുഴമ്പ്, ശർക്കര ലായനി, ആണവക്കിൻ ലായനി എന്നിവ ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കിയതിന് തയ്യാറാക്കി അതിൽ രൂക്ഷഗന്ധമില്ലാത്ത കീടനാശിനി അല്പം ചേർക്കുക. മഴ നനയാതെ തെങ്ങിൻ തോപ്പിൽ വെച്ചാൽ ഒരു മാസം കാലയളവിൽ പ്രതിരോധമായി ഉപയോഗിക്കാൻ ഉപയോഗിക്കാം. മധുരമുള്ള വസ്തുക്കളിൽ തേനീച്ച, കരിവണ്ട് എന്നീ മിത്രജീവികൾ കെണിയിൽ അക അകപ്പെടുവാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനെ ഒഴിവാക്കുന്നതാണ് ഉത്തമം. ചെമ്പൻ ചെല്ലിക്ക് കള്ള് പോലുള്ളതിനോട് പ്രിയം കൂടുതലാണ്. കൂടാതെ തെങ്ങിൽ തെങ്ങിൻ ഉടക്ക് വലയിടുക, പാറ്റഗുളിക, വേപ്പിൻ പിണ്ണാക്ക്, മരോട്ടിപ്പിണ്ണാക്ക്, ചുക്ക, കായം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, മീൻ വേസ്റ്റ്, മറ്റു രൂക്ഷഗന്ധമുള്ള വസ്തുക്കൾ, കീടനാശിനി എന്നിവ തെങ്ങിൻ്റെ കവിളിലും മണ്ടയിലും വെക്കുന്നതുകൊണ്ട് ഇവയെ അകറ്റാം. തെങ്ങിൻ്റെ കവിളിൽ മണലും തരി രൂപത്തിലുള്ള കീടനാശിനിയും ചേർത്ത് ഇടുന്നതും കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിക്കാൻ സഹായിക്കും. എത്രയും നേരത്തെ ഇവയെ നശിപ്പിക്കുന്നതാണ് ഉത്തമം. നാടൻ ഇനങ്ങളായ തെങ്ങിനെ അഞ്ചു കൊല്ലം പരിപാലിച്ച് വലുതാക്കിയാൽ പിന്നീട് ആക്രമണം കുറയാം. ഹൈബ്രിഡ്, കുള്ളൻ എന്നിവയ്ക്ക് എന്നും നല്ല പരിപാലനം പരിപാലനം ആവശ്യമാണ്.